നമസ്കാരം, തിരൂർ ലൈവ് ടോപ് ടെന്നിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന പത്ത് വാർത്തകൾ നോക്കാം.
ടോപ് ടെൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Family Wedding Center, the beginning of forever.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
ഇതെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Sebeel Fresh Hyper Market, Ponmundam, Kadungathukundu, Tanalur.
Mitra Diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
വീടിനു മുന്നിൽ ബന്ധുക്കളുമായി കസാരയിലിരുന്ന് സംസാരിച്ചിരുന്ന പത്തൊൻപതുകാരി കുഴഞ്ഞു വീണ് മരിച്ചു. നിലമ്പൂർ വഴിക്കടവ് കെട്ടുങ്ങൽ മഞ്ഞക്കണ്ടൻ ജാഫർ ഖാന്റെ മകൾ റിഫാദിയയാണ് മരണപ്പെട്ടത്. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ നടക്കുന്ന കാന്തപുരത്തിന്റെ കേരള യാത്രയുടെ ഭാഗമായി S Y S Malappuram west ജില്ലാ കമ്മിറ്റി തിരൂരിൽ സംഘടിപ്പിച്ച കാൽനട ജാഥ റോഡ് ടു തിരൂർ ശ്രദ്ധേയമായി. കേരള ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുൾ റഹ്മാൻ ദാരിമി ഉദ്ഘാടനം ചെയ്തു. കൽപ്പകഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത A P Sabah, vice president Edathadathil Sabira എന്നിവരെ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ആദരിച്ചു. പുറത്തൂർ Government Higher Secondary School S P C unit ത്രിദിന ക്രിസ്മസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരൂർ സബ് ഇൻസ്പെക്ടർ നസീ തിരൂർക്കാട് ഉദ്ഘാടനം ചെയ്തു. വെട്ടത്ത് പുതിയങ്ങാടി യാഹു തങ്ങൾ വലിയ നേർച്ചയുടെ വലിയ കൊടിയേറ്റം പ്രൗഢഗംഭീരമായി. ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കാളികളായി. പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൽ സർക്കാർ സഹായത്തോടെ നടപ്പിലാക്കേണ്ട വിവിധ വികസന പദ്ധതികൾ സംബന്ധിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ കോമക്കുട്ടി സ്ഥലം എം എൽ എയും മന്ത്രിയുമായ വി അബ്ദുറഹ്മാന് നിവേദനം സമർപ്പിച്ചു. തിരുവാതിര ഉത്സവത്തിന്റെ ഭാഗമായി തിരൂർ താലൂക്ക് എൻ എസ് എസ് യൂണിയൻ സംഘടിപ്പിച്ച ആതിര മഹോത്സവം തിരൂർ മുനിസിപ്പാലിറ്റി ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സിന്ധു മംഗലശ്ശേരി ഉദ്ഘാടനം ചെയ്തു. കൽപ്പകഞ്ചേരി കിഴക്കേപ്പാറ ക്ലാസിക് സാംസ്കാരിക നിലയം ഇരുപത്തിയഞ്ചാം വാർഷിക ഉപഹാരമായി നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എ പി സബാഹ് നിർവഹിച്ചു. കന്മനം എ എം യു പി സ്കൂളിൽ അരങ്ങ് എന്ന പേരിൽ നാടക ശില്പശാല നടത്തി. അഭിനയത്തിൽ തൽപരരായ കുട്ടികളെ ഉൾപ്പെടുത്തി നടത്തിയ ക്യാമ്പിന് അധ്യാപകനും നാടക പ്രവർത്തകനുമായ ശിവപ്രസാദ് ശിവപുരി നേതൃത്വം നൽകി. പെരുമണ്ണക്ലാരി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച വില്ലേജ് ഓഫീസ് കുന്നത്തിയിൽ P T Alavi Haji road ward member Khadija Shameer ഉദ്ഘാടനം ചെയ്തു.
ഇതോടെ ടോപ് ടെൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ടോപ് ടെൻ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Family Wedding Center, the beginning of forever.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Sebeel Fresh Hyper Market, Ponmundam, Kadungathukundu, Tanalur.
Mitra Diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.